ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് ഇരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തുകൊണ്ട് കണ്ടു തുടങ്ങാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവില്ലേ ഇന്നത്തെ വർക്ക് എന്താണിപ്പോൾ, എന്ത് കുരുട്ട് ബുദ്ധിയായിട്ടാണ് വന്നിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ കാര്യമായിട്ട് കുരുട്ട് ബുദ്ധിയൊന്നുമല്ല, ഒരു പിക്ചർ കണ്ട് അപ്പോൾ അത് ചെയ്ത് നോക്കണമെന്ന് തോന്നി, അത് തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതെന്താണ് ഈ ഒരു മെറ്റീരിയൽസ് എന്ന് വിചാരിക്കുന്നുണ്ടാവില്ലേ. നമ്മളുടെ വീടുകളിൽ ഇതുപോലെ പഴയതായിട്ടുള്ള ലാൻഡ് ഫോണുകൾ ഉണ്ടെങ്കിൽ അതെടുത്തിട്ട് നിങ്ങൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തോളൂ കേട്ടോ. എടുക്കുമ്പോൾ വീട്ടുകാരോടും കൂടി ഒന്ന് സമ്മതം ചോദിച്ചോളൂ. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ വീഡിയോ കണ്ടിട്ടാന്ന് പറഞ്ഞാൽ എനിക്കും കൂടി അത് ബുദ്ധിമുട്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാനിത് എടുത്തത് സമ്മതം ചോദിച്ചിട്ടാണ്. ഇത് പഴയ കേടാക്കിയിട്ടുള്ളൊരു സാധനമായിരുന്നു. അപ്പോൾ അത് എടുത്തിട്ട് ഇതുപോലെ ചെയ്യാമെന്ന് തോന്നി. അതിന് തൊട്ട് മുമ്പ് ഒരു പിക്ചർ കണ്ടപ്പോൾ അത് എന്താ പറയുക, ആ ഒരു മെറ്റീരിയൽസ് നമ്മളെ കയ്യിലില്ല. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽസ് വെച്ചിട്ട് നമുക്കത് ചെയ്തെടുക്കാൻ കഴിയുമെന്നുള്ളത് വേണമല്ലോ നമ്മൾ ചിന്തിക്കുക. അങ്ങനെയാണ് ഇങ്ങനെ ഒരു വർക്കിലോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ ഏകദേശം ഏത് രീതിയിലൊക്കെയാണ് കട്ട് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് വീഡിയോയിൽ കാണുക കേട്ടോ. ഇത് ഈ എടുത്ത വയറ് നിങ്ങളുടെ വീടുകളിലൊക്കെ ഉണ്ടാവില്ലേ? ആദ്യമൊക്കെ നമ്മളെ വീടുകളിലൊക്കെ ലാൻഡ് ഫോണുകളാണ്. അപ്പോൾ ആ ഒരു ലാൻഡ് ഫോണിൽ ബ്ലാക്ക് ആണ് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ അതിലോട്ട് നിങ്ങൾ ഇതുപോലെ റിബണൊന്നും ചുറ്റി കൊടുക്കേണ്ട ഒരാവശ്യമില്ല കേട്ടോ. ഇത് ഇത്തിരി ഗ്ലേസിങ്ങോട് കൂടിയിട്ടുള്ള വയറുകളുണ്ടാവും, അതുപോലെ ഇതുപോലെ ഗ്ലേസിങ് കുറഞ്ഞതുണ്ടാവും. അപ്പോൾ ഗ്ലേസിങ് ഉള്ള വയറിലൊന്നും നമ്മൾ ഇതുപോലെ ചുറ്റി കൊടുത്തോളുന്നില്ല കേട്ടോ. ഇത് ഇത്തിരി ഗ്ലേസിങ് കുറവാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, പ്യുവർ വൈറ്റ് അല്ല, ഓഫ് വൈറ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പഴകിയ പോലൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി എല്ലാത്തിനും ബെറ്റർ ഇതിലോട്ട് റിബൺ ചുറ്റി കൊടുക്കുന്നതായിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ റിബൺ ചുറ്റി തുടങ്ങുന്നത്. പിന്നെ നിങ്ങൾ ഈ ഒരു റിബൺ ചുറ്റി തുടങ്ങുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വീടുകളിലുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ലൊരു ഐറ്റംസാണ്. അപ്പോൾ ഇത് റിബൺ ചുറ്റി തുടങ്ങുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഒത്തിരി ക്ഷമയോട് കൂടിയിട്ടിരിക്കുക. അതുപോലെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട് വേണം ഇരിക്കാൻ കേട്ടോ. മറ്റേത് അത് പകുതി വഴിക്ക് ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് തന്നെ തുടങ്ങേണ്ടി വരും. ഒന്നിൽ നിന്ന് തുടങ്ങാമെന്ന് കേട്ടിട്ടുണ്ടോ? അതുപോലെ തുടങ്ങേണ്ടി വരും. അതിന് കാരണം കൂടിയുണ്ട്. കാരണം നമ്മളിത് ചുറ്റിയെടുക്കുന്നത് ടൈറ്റാക്കി ടൈറ്റാക്കി ടൈറ്റാക്കിയാണ് നമ്മൾ ചുറ്റിയെടുക്കുന്നത്. അപ്പോൾ ഓരോ ടൈറ്റ് ഭാഗങ്ങൾ ചെയ്യുന്നതിനനുസരിച്ച് നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മൾ മൊത്തത്തിൽ ഗ്ലൂ ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. നമ്മൾ ഒരു അഞ്ചാറ് ചുറ്റൊക്കെ ചുറ്റിയ ശേഷം നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുള്ളൂ. ഓക്കെ, കൂടുതലായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒന്നാമത് അത് വയറാണ്, രണ്ടാമത്തെ കാര്യം നമ്മളുടെ സാറ്റിൻ്റെ റിബണാണ്. അപ്പോൾ അത് രണ്ടും കൂടി നല്ല രീതിക്ക് ഒട്ടിക്കഴിഞ്ഞാൽ നമുക്കത്ര ഫിനിഷിങ് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, നമ്മൾ ചുറ്റിയെടുക്കുന്ന ഭാഗവും നമ്മൾ ആ ഒരു വയറ് നല്ല രീതിക്ക് പ്രസ് ചെയ്ത് പിടിക്കുക. എന്നിട്ട് നിങ്ങൾ വീഡിയോയിൽ കാണുന്ന അതേ ഒരു മെത്തേഡ് തന്നെ നിങ്ങൾ ചുറ്റിയെടുക്കുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആ ഒരു ചുറ്റിയെടുക്കുന്ന ഭാഗങ്ങളൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് കാണുക, ഏത് രീതിയിലാണ് ഞാൻ ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ ഞാൻ സംസാരിച്ചോട്ടെ. എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ഈ ഒരു അഞ്ചാമത്തെ ആഴ്ചയിലെ ഗിവ് അവേ വിന്നറും വൻ പരാജയമാണ് കേട്ടോ. എനിക്കതിൽ ഭയങ്കര സങ്കടമുണ്ട്. കാരണം നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാത്തത് കൊണ്ടും അതുപോലെ എന്താ പറയുക, നമ്മളുടെ ഒരാഴ്ചയിലെ വീഡിയോ നിങ്ങൾ കറക്റ്റായിട്ട് എന്നും വാച്ച് ചെയ്യാത്തത് കൊണ്ടാണ് നിങ്ങൾക്കങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. കാരണം നിങ്ങൾ ജസ്റ്റ് മെസ്സേജ് അയച്ച് പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്, കമൻറ്റ് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. അത് നിങ്ങൾ ഒരിക്കലും ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത് നല്ലൊരു അവസരം കൂടിയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. എൻ്റെ കമൻറ്റിൻ്റെ കോളം നിറയ്ക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത് നല്ലൊരു ചോയ്സാണ്, നിങ്ങളുടെ എന്താ പറയുക നല്ലൊരു സംരംഭത്തിലോട്ടുള്ള തുടക്കമാണ്, എല്ലാം ആണ് നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഇതിൽ മുന്നേറുക കേട്ടോ. കാരണം ഒരുപാട് ആളുകൾ കിട്ടാത്തതിൽ പരാതി പറയുന്ന ആളുകളുണ്ട്, സങ്കടപ്പെടുന്ന ആളുകളുണ്ട്. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ തുടർന്ന് പ്രവർത്തിച്ചോളൂ, നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമാവില്ല എന്നതാണ്. കാരണം ഒരു നാലാഴ്ച മുതൽ അഞ്ചാഴ്ച മുതൽ സ്റ്റാർട്ട് ചെയ്ത ആളുകളുണ്ട്. അതിൽ ഒരുവിധ ആളുകൾക്കൊക്കെ കിട്ടിയവരാണ്. ഓക്കെ, അപ്പോൾ കിട്ടാത്ത ആളുകളാണ് നമ്മളുടെ എന്താ പറയുക തോൽ സ്വയം തോൽവി അവരെന്നെ സമ്മതിച്ച് അവർ പിന്മാറുകയാണ് ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ നിങ്ങൾ ഒരിക്കലും അങ്ങനെ വിചാരിക്കരുത്. കാരണം നിങ്ങൾ ജസ്റ്റ് ആഴ്ചയിലോട്ട് സ്റ്റാർട്ടിങ്ങിന് കമൻറ്റ് വന്നിട്ട് പോയിട്ട് പിന്നെ യാതൊരു അഡ്രസ്സും ഇല്ല. അഡ്രസ്സില്ലാന്ന് പറയാൻ കാരണം അതെനിക്ക് മനസ്സിലായിട്ടുണ്ട്. നമ്മൾ ഈ ഒരു രണ്ട് തവണ എടുത്തപ്പോഴും അവരാരെ യാതൊരു അഡ്രസ്സും ഇല്ല. കാരണം അവർക്ക് ആർക്കും വെറുതെ കൊടുത്തിട്ട് പോലും മെറ്റീരിയൽസ് വേണ്ടാത്ത രീതിയിലും, അതുപോലെ എനിക്ക് തോന്നുന്നത് ഒന്നാമത് തോന്നുന്നത് അർഹതയില്ലാത്തത് കൊണ്ടായിരിക്കാം. ആ ഒരു മെറ്റീരിയൽസിന് അർഹതപ്പെട്ട വ്യക്തികളല്ലാത്തത് കൊണ്ടായിരിക്കാം അവർക്കത് കിട്ടാതെ പോയത് എന്നാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഒരു അഞ്ചാമത്തെ ആഴ്ചയിൽ ആദ്യം നമ്മൾ രണ്ട് പേരെ സെലക്ട് ആക്കിയിട്ടുണ്ടായിരുന്നു. അവർക്ക് രണ്ട് പേർക്കും പരാജയമാണ് സംഭവിച്ചിട്ടുള്ളത്. പിന്നീട് നമ്മൾ ഈ ഒരു വീഡിയോ കാണുന്ന തലേ ദിവസം നമ്മൾ നറുക്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മൂന്നാമത് എന്നെക്കൊണ്ട് നറുക്കെടുപ്പിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊരു സൊല്യൂഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ പറയും മറ്റുള്ളവർക്കും കൂടി നിങ്ങൾക്ക് നറുക്കെടുത്തൂടെ എന്ന്, അതിനുള്ള സൊല്യൂഷനും കൂടി അതിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഫുള്ളായിട്ട് നിങ്ങൾ കാണുക എന്നുള്ളത് കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ ഈ ഒരു വീഡിയോ കാണുന്ന തലേ ദിവസം കൂടി നറുക്കെടുത്തിട്ടുണ്ട്. ഈ ഒരു ആറാമത്തെ ആഴ്ചയിലോട്ടുള്ള നറുക്കെടുപ്പ് തുടങ്ങുന്നത് ഈ ഒരു വീഡിയോൻ്റെ തലേ ദിവസം മുതലാണ് കേട്ടോ. തലേ ദിവസം മുതലത്തെ വീഡിയോ മുതലാണ്. അപ്പോൾ നിങ്ങളതൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ സാധാരണ നമ്മൾ പറയുന്ന പോലെ തന്നെ എന്താ പറയുക, നിങ്ങൾ ജസ്റ്റ് വീഡിയോ കണ്ടിട്ട് കമൻറ്റ് ചെയ്തുകൊണ്ട് പോവുക, പിന്നെ യാതൊരു അഡ്രസ്സില്ല, പിന്നെ ലൈവിൽ വരിക, അങ്ങനെ നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. കാരണം നിങ്ങൾക്കാണ് നിങ്ങളുടെ അവ അവസരം നഷ്ടപ്പെടുന്നത്. പിന്നെ ലൈവിലും വരാത്ത ആളുകളുണ്ട്, അതാണ് സംഭവം. ലൈവിൽ വരിക എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒഴിവിനനുസരിച്ച് നിങ്ങൾക്ക് വരാൻ കഴിയുള്ളൂ, അത് ശരിയാണ്. പക്ഷേ എങ്കിലും കൂടിയിട്ട് നിങ്ങൾ ലൈവ് അപ്ലോഡ് ആയി കഴിഞ്ഞാൽ നിങ്ങളതൊന്ന് ജസ്റ്റ് ഒന്ന് കയറി നോക്കാനുള്ള മനസ്സെങ്കിലും കാണിക്കണം. കാരണം ആരാണ് വിന്നർ എന്നുള്ളതെങ്കിലും നിങ്ങൾ അറിയാൻ ശ്രമിക്കണം. അത് നിങ്ങൾ നോക്കാത്ത പക്ഷം ചിലപ്പോൾ നിങ്ങളായിരിക്കാം വിന്നർ. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു അവസരം നഷ്ടപ്പെടുകയാണ്. ഈ ഒരു വീഡിയോസിന് തലേ ദിവസം നമ്മൾ ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ, രണ്ടാമത് നറുക്കെടുക്കാൻ. അപ്പം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനിയൊരു മൂന്നാമത് നറുക്കെടുപ്പ് ഇല്ല ഈ ഒരു അഞ്ചാമത്തെ ആഴ്ചയിൽ എന്നുള്ളത്. അതുതന്നെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് കേട്ടോ. അഞ്ചാമത്തെ ആഴ്ചയിൽ മൂന്നാമത് നറുക്കെടുപ്പില്ല. പക്ഷെ ആ രണ്ട് വ്യക്തികളും വീണ്ടും നമ്മളെ കോൺടാക്ട് ചെയ്തിട്ടില്ല എന്നതാണ്. കാരണം അവർ പിന്നീട് നമ്മളെ വീഡിയോസ് കണ്ടിട്ടില്ല, ഇന്നത്തെ ഒരു ദിവസം അവർ മറന്നു പോയിട്ടുണ്ട്. അതെല്ലാം ആണ് അതിനുള്ള സത്യം എന്നുള്ളതാണ് കേട്ടോ. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, അടുത്ത ആഴ്ച നമ്മൾ നറുക്കെടുക്കുന്നത് അതേ ഇരുപത് ആളെ അതേ ഇരുപതല്ല ഇരുപത് ആളെ വെച്ചിട്ടാണ് എടുക്കുക. പക്ഷേ അതിൽ നിന്ന് നാല് വ്യക്തികളെയാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സന്തോഷമായില്ലേ? കാരണം നമ്മൾ എന്താ പറയുക, ഇന്ന് കിട്ടിയില്ല വിചാരിച്ച് ആ ഒരാഴ്ചത്തെ അവിടെ ഒഴിവാക്കി കളയുന്നില്ല. പക്ഷെ അത് ഈ ഒരു ആറാമത്തെ ആഴ്ചയിലോട്ട് നമ്മളത് എടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഈ ഒരു ആറാമത്തെ ആഴ്ചയിലോട്ടെന്ന് പറയുമ്പോൾ സാധാരണ നമ്മൾ ആദ്യം ഓരോ വ്യക്തിക്കാണ് കൊടുത്തിരുന്നത്. ഇനി രണ്ടാൾക്ക് കൊടുത്ത് ഇനിയിപ്പോൾ ഈ ഒരു ആറാമത്തെ ആഴ്ച രണ്ടാൾക്ക് കൊടുക്കുകയെന്ന് പറയുമ്പോൾ രണ്ടാൾക്ക് കൊടുത്ത മെറ്റീരിയൽസ് നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അവർ വരാത്തത് കൊണ്ടാണ് നമുക്ക് കൊടുക്കാൻ കഴിയാത്തത്. നിങ്ങൾ കണ്ടതല്ലേ ഓൾറെഡി നമ്മൾ മാറ്റി വെച്ചിട്ടുള്ളത്. അപ്പോൾ അവർ വരാത്തത് കൊണ്ടാണ് നമുക്ക് കൊടുക്കാൻ കഴിയാത്തത്. അപ്പോൾ ജസ്റ്റ് കേട്ട പാട് കമൻ്റ് ഇട്ട് പോവുക, പിന്നെ യാതൊരു അഡ്രസ്സ് ഇല്ലാതെ ഇരുന്ന് എന്നെങ്കിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ വരിക. അതിൽ എന്താ പറയുക, നിങ്ങൾക്ക് അവസരം നഷ്ടപ്പെടുക ചെയ്യുന്നത് കേട്ടോ. ഇഷ്ടക്കൂടുതൽ കൊണ്ടാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഈ ഒരു ആഴ്ചയിലോട്ട്, ആറാമത്തെ ആഴ്ചയിലോട്ട് നിങ്ങൾ പരമാവധി ശ്രദ്ധിക്കുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഈ ഒരു ആറാമത്തെ ആഴ്ചയിലോട്ട് എടുക്കുന്നത് നാല് വിന്നറെയാണ്. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാല് വിന്നറെയാണ് നമ്മൾ സെലക്ട് ആക്കുന്നത്. ഓക്കെ, ഇരുപത് ആളിൽ നിന്ന് നാലാളെ നമ്മൾ സെലക്ട് ചെയ്യും ഇൻഷാ അള്ളാ. അപ്പോൾ നിങ്ങൾ പരമാവധി എല്ലാവരും ഈ ഒരു വീഡിയോക്ക് തലേ ദിവസം മുതലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്, ആറാമത്തെ ആഴ്ചയിലോട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ആറാഴ്ചത്തെ വീഡിയോ നിങ്ങൾ പരമാവധി എല്ലാവരും എന്താ പറയുക, നിങ്ങൾ കമൻറ്റ് കാര്യങ്ങളൊക്കെ അറിയിക്കുക. അതുപോലെ നിങ്ങൾ വീഡിയോസ് കാണുക, അതിന് സംബന്ധമായിട്ടുള്ള കമൻറ്റുകൾ അറിയിക്കുക. അത് നിങ്ങൾക്ക് എന്ത് കമൻ്റായാലും ബാഡ് കമൻ്റ് ആയാലും നല്ല കമൻ്റ് ആയാലൊക്കെ ആ ഒരു വീഡിയോ സംബന്ധമായിട്ടുള്ള എന്തും നിങ്ങൾക്ക് അറിയിക്കാം. ഇനി എന്തെങ്കിലും മാറ്റങ്ങൾ ഞാൻ വരുത്തണമെന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് ആ കമൻറ്റിൽ പറയാവുന്നതാണ്. ഏത് കമൻ്റായാലും എനിക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞാനത് സ്ക്രീൻഷോട്ട് എടുക്കും. അതുപോലെ അതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് ഞാൻ നാല് വ്യക്തികളെയാണ് ഞാൻ വിന്നറായിട്ട് പ്രഖ്യാപിക്കാൻ പോണത് കേട്ടോ. അപ്പം നിങ്ങൾ ആ ഒരു കാര്യം മറക്കാതെ ശ്രദ്ധിക്കുക. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഇനി നമുക്കതിനെക്കുറിച്ച് പറയാനുള്ള ടൈമില്ല. ഇനി നമ്മളുടെ വർക്കിൻ്റെ കാര്യമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളുടെ ലാസ്റ്റിലോട്ട് നമ്മൾ ഇതുപോലെ ചുറ്റിയെടുത്തിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ വളരെ സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റും കേട്ടോ. ഇനി നിങ്ങൾക്കിത് ഇത്ര ലെങ്ത്ത് വേണ്ട, ഇതിൽ കുറഞ്ഞ ലെങ്ത്ത് മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഓക്കെ, നമുക്ക് അത് ലെങ്ത്ത് കാര്യങ്ങളൊക്കെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഞാൻ ഇത്തിരി ലെങ്ത്ത് ഉണ്ടായിക്കോട്ടെ വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒട്ടിച്ചെടുക്കാൻ ചെയ്യുന്നത് വളരെ സിമ്പിളായിട്ടും ചെയ്യാം. ഈ ഒരു വർക്കിലെന്ന് പറയുമ്പോൾ നമുക്ക് എന്താ പറയുക, കുറച്ച് ടാസ്ക്കുള്ള പരിപാടി ഈ ഒരു ചുറ്റി കൊടുക്കലാണ്, റിബൺ ചുറ്റലാണ് കുറച്ച് ടാസ്ക് ആയിട്ടുള്ളത്. ബാക്കിയൊക്കെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയും. അപ്പോൾ ഇതുപോലെ വീട്ടിൽ എവിടെയെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഇരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കുക കേട്ടോ. എന്തെങ്കിലുമൊക്കെയെന്നല്ല, ഇതുപോലത്തെ എന്താ പറയുക, ലാൻഡ് ഫോണിൻ്റെ വയർ ഇരിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കുക. ഇപ്പോൾ അത് നമ്മൾ ചുറ്റിയെടുത്തത് കൊണ്ട് തന്നെ കുറച്ച് അകലത്തിലാണല്ലേ നിൽക്കുന്നത്. അതൊന്ന് എന്താ പറയുക, ടച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ കൈ വെച്ചിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് ആ ഒരു ചുരുട്ടിലോട്ട് തന്നെ വരും കേട്ടോ.
ഓക്കെ, വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്യാം. എങ്കിലും ഇതൊരു ആക്സസറീസ് ആക്കി എടുക്കാൻ കഴിയുന്നുള്ളത് നിങ്ങൾ ആദ്യമായിട്ടാണ് അറിയുന്നതെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, ഈ ഒരു പിക്ചർ കണ്ടപ്പോഴാണ് എനിക്ക് തോന്നിയത് എത്രത്തോളം അതിനോട് ജോയിൻ്റ് ആയിട്ടുള്ളതെന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ആ ഒരു പിക്ചർ കണ്ടപ്പോൾ ഞാൻ ആ ഒരു വർക്ക് നിങ്ങളിലേക്ക് എത്തിക്കണം, ഇതുപോലത്തെ ഐറ്റംസ് വെച്ച് ആ ഒരു വർക്ക് ചെയ്യാൻ കഴിയുമോ എന്നുള്ളത് അന്ന് മുതൽ ചിന്തിക്കൽ തുടങ്ങിയാണ്. പക്ഷെ അതിൻ്റെ ഇടയിൽ വേറെ വർക്കിലോട്ട് കയറിയത് കൊണ്ടാണ് ഇങ്ങനെ ഇത് ഡിലേ ആയത് കേട്ടോ. അല്ലാണ്ടെങ്കിൽ ഇത് എന്നോ നിങ്ങളിലേക്ക് എത്തേണ്ടതാണ്. അപ്പോൾ ആ ഒരു പിക്ചർ എന്ന് പറയുമ്പോൾ അത് ചൈനക്കാർ കണ്ടെത്തിയിട്ടുള്ളതാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ചൈനീസിൻ്റെ ഇതാണ്, കണ്ടെത്തലാണ്. ഇതെന്ന് പറയുമ്പോൾ ഇൻ ഇന്ത്യക്കാരിയായ എൻ്റെ ഒരു കണ്ടുപിടുത്തമാണ്. എത്രത്തോളം എന്താ പറയുക പെർഫെക്ഷൻ ഉണ്ടെന്നും എത്രത്തോളം അതിനോട് ജോയിൻ്റ് ആയിട്ടുണ്ടെന്നുള്ളതൊന്നും എനിക്കറിയില്ല. അതെല്ലാം നിങ്ങൾ പറയാം കേട്ടോ. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് അത് നിങ്ങൾ പറയാം. ഓക്കെ, ചെയ്ത് നോക്കണം തോന്നി, ഞാൻ ചെയ്ത് നോക്കി. പക്ഷേ ഫൈനൽ റിസൾട്ട് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഏകദേശം അത്രത്തോളമൊക്കെ ആയിട്ടുണ്ട്. ഏകദേശം എന്നല്ല, ഒരു നൂറിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം അത്ര ആയിട്ടുണ്ടെന്ന് എൻ്റെ മനസ്സെന്നോട് പറയുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് എന്താ തോന്നുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം ഞാൻ എൻ്റെ കാര്യത്തെ സ്വന്തമായിട്ട് പുകഴ്ത്താൻ നോക്കുകയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവില്ലേ. പക്ഷെ നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളതെന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഫെൽറ്റ് ഷീറ്റ് എടുത്തിട്ട് നമ്മൾ ഇതുപോലെ കട്ടാക്കിയിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആ ഒരു എന്താ പറയുക ആലിഗേറ്റർ മൊത്തത്തിൽ ഗ്ലൂ അപ്ലൈ ആയിട്ട് ഒട്ടിപ്പോവാതെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ എങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യുന്നത് ആ ഒരു മെത്തേഡൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം നിങ്ങൾ അത് ഫോളോ ചെയ്യാൻ. ഓക്കെ, വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാമെടുക്കും. എക്സ്ട്രാ ഗ്ലൂ ഒക്കെ ആയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഉണങ്ങിയതിന് ശേഷം ഇതുപോലെ ഇളക്കിയെടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ ഓരോ ഭാഗങ്ങളും നിങ്ങളോട് സ്കിപ്പ് ചെയ്യാതെ കാണാൻ പറയുന്നതും അതുകൊണ്ടാണ് കേട്ടോ. കാരണം ഇപ്പോൾ ആ ഒരു ലൈവിൽ എനിക്ക് മനസ്സിലായിട്ടുണ്ട്, ആ ഒരു നറുക്കെന്ന് പറയുമ്പോൾ അത്രയും നമ്മൾ രണ്ട് രീതിയിലെടുത്തിട്ടുണ്ട്. ഇന്നൊക്കെ ഞാൻ ഈ ഒരു വീഡിയോ കാണുന്ന തലേ ദിവസമൊക്കെ ഞാൻ ലൈവിൽ വരികയെന്ന് പറഞ്ഞത് വളരെ ടാസ്കോട് കൂടിയിട്ടാണ്. ടാസ്ക് എന്ന് പറയുമ്പോൾ അത്രയും ടൈം മോളെ ഉറക്കാതെ നിന്നിട്ട് ആ ഒരു ലൈവിൻ്റെ കുറച്ച് മുമ്പായിട്ടാണ് ഞാൻ മോളെ ഉറക്കിയിട്ടുണ്ടായിരുന്നത്. കാരണം യൂട്യൂബിൽ നമ്മൾ ലൈവ് കാര്യങ്ങൾ ഒക്കെ വരുമ്പോൾ നമുക്ക് അതിൻ്റേതായിട്ടുള്ള യൂട്യൂബിൻ്റെ റൂൾസുകളുണ്ട്. മക്കളെ എന്താ പറയുക ഒരു ഭാഗം ഓഫാക്കിയിട്ടൊക്കെ വേണം നമുക്ക്, കിഡ്സിൻ്റെ ഇതൊക്കെ ഓഫാക്കിയിട്ട് വേണം നമുക്ക് ലൈവിലൊക്കെ വരാൻ. ലൈവായാലും വീഡിയോ ആയാലൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ ആ ഒരു ഇതെല്ലാം നമ്മൾ മാനിച്ചുകൊണ്ടാണ് നമ്മൾ ടൈം വൈകിട്ടായാലും മോളെ ഉറക്കിയത്. ഉറക്കി എന്താ പറയുക ഉണരുന്ന ടൈമിന് മുമ്പായിട്ടാണ് നമ്മൾ പറഞ്ഞ ടൈമിന് മുമ്പ് കയറിയിട്ടുള്ളത് കേട്ടോ. കാരണം അഞ്ചരയായിരുന്നു ഞാൻ ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു അഞ്ചരയ്ക്ക് മുമ്പായിട്ട് കയറാനും കാരണം അതുകൊണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ആളുകൾ ലൈവിൽ കയറാൻ പറ്റിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുഴപ്പമില്ല, നിങ്ങൾ പിന്നീട് അപ്ലോഡ് ആയതിനു ശേഷം കണ്ടു കഴിഞ്ഞാൽ മതി കേട്ടോ. ഓൾറെഡി അപ്ലോഡ് ആയിട്ടുണ്ട്, അപ്പോൾ അതിന് ശേഷം നിങ്ങൾ കണ്ടാൽ മതി. എന്നിട്ട് അതേപോലത്തെ സെയിം ഷീറ്റ് തന്നെ നമ്മൾ അതേ അളവിൽ തന്നെ മുകളിലായിട്ട് ഒട്ടിച്ച് കൊടുക്കണം. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക, അത് മൊത്തത്തിൽ ഗ്ലൂ ആയി എന്താ പറയുക ഒട്ടിപ്പോവാതെ ശ്രദ്ധിക്കണം കേട്ടോ. ഞാൻ എങ്ങനെയാണോ ആ ഒരു ഫെൽറ്റ് ഷീറ്റ് അതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് അതേ ഒരു സെയിം മെത്തേഡ് തന്നെ നിങ്ങൾ ഫോളോ ചെയ്യുക കേട്ടോ. എന്നിട്ട് ബാക്കി എക്സ്ട്രാ വന്ന ഭാഗങ്ങളൊക്കെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കുക. കാരണം അതിലോട്ട് ബാക്കി ഡിസൈനുകൾ വരുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മളത് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. പിന്നീട് നമുക്ക് ചെയ്യാത്തൊരു ടാസ്ക് ആയിരിക്കും. അപ്പോൾ പിന്നെ ഓവറായിട്ട് സൈഡിലോട്ടൊക്കെ അത് എന്താ പറയുക ചാഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ നമുക്കത് വർക്കിൽ വല്ലാത്തൊരു ഇതായിരിക്കും കേട്ടോ, വൃത്തി കുറവുണ്ടായിരിക്കും. ഓക്കെ, എന്നിട്ട് ഇതുപോലെ നമ്മൾ ചെയ്യാം. നിങ്ങൾ കണ്ടില്ലേ ആ ഒരു ആലിഗേറ്ററിൻ്റെ ആ ഒരു നമ്മൾ മുകളിൽ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ടല്ലോ, അതിൻ്റെ ഒരു ഭാഗം ക്യാപ്പായിട്ട് അവിടെ കിടക്കുന്നുണ്ട്. ആ ഒരു ക്യാപ്പിൽ നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് വേണം നമ്മൾ ആ ഒരു സാധനം ഒട്ടിച്ചെടുക്കാൻ. പിന്നെ ഞാൻ ചെയ്യുന്ന എന്താണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവില്ലേ? അപ്പോൾ അത് ഇത്തിരി കയറ്റാൻ കഴിയുമോ നോക്കുകയാണ്. പക്ഷേ അതവിടെ ഒട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് കഴിയുന്നില്ല കേട്ടോ. എന്നതിന് ശേഷം ഇതുപോലെ നിങ്ങൾ പ്രസ് ചെയ്ത് പിടിക്കുക. അപ്പോൾ അത് പൊന്തി നിൽക്കും കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഉള്ളിലോട്ട് അത് വെച്ച് കൊടുക്കുക. ഓക്കെ, കുറച്ച് മുകളിലോട്ട് കയറ്റിയിട്ട് വെച്ച് കൊടുക്കുക. ബാക്കി എക്സ്ട്രാ വന്ന ഭാഗം നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കാവുന്ന. ഇനി നിങ്ങൾക്ക് ഞാൻ വീണ്ടും പറയുകയാണ്, ഇത്ര ലെങ്ത്ത് വേണ്ട എങ്കിൽ നിങ്ങൾക്കത് ലെങ്ത്ത് കുറച്ചിട്ട് നിങ്ങൾ എടുക്കുമ്പോൾ തന്നെ കട്ടാക്കി എടുക്കുക. ഓക്കെ, ഇപ്പം നമ്മളത് മുകളിലോട്ടായിട്ട് കയറ്റി വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് ബാക്കി എക്സ്ട്രാ വന്ന ഭാഗം നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. കാരണം അത്രയും ലെങ്ത്തിൽ നമുക്കവിടെ വേണ്ട, അതുകൊണ്ടാണ് കേട്ടോ. നല്ല രീതിക്ക് തന്നെ നമുക്ക് ഓരോ വർക്കുകളും നമ്മൾ ഇതുപോലത്തെ വേസ്റ്റായി കിടക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് ജസ്റ്റ് നിങ്ങൾ എന്നോട് ചോദിച്ചാൽ മതി. പക്ഷേ ഇതുപോലത്തെ വർക്ക് മെറ്റീരിയൽസ് എൻ്റെ കയ്യിലുണ്ടെങ്കിലാണ് എനിക്കത് നിങ്ങളിലേക്കും കൂടി എത്തിക്കാൻ കഴിയുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ മാസ്കൊക്കെ വെച്ചിട്ട് ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ? മാസ്കൊക്കെ വെച്ച് ചെയ്തതൊക്കെ നിങ്ങൾ കണ്ടില്ലേ? അതുപോലൊക്കെ നമുക്ക് ചെയ്യാം കേട്ടോ. നമ്മൾ പുറത്തേക്ക് സെയിലിങ്ങിനല്ലെങ്കിൽ നമ്മുടെ മക്കൾക്കൊന്ന് ചെയ്ത് നമുക്കൊന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, നമുക്ക് കഴിയോ ഇല്ലേ എന്നുള്ളത്. ഇനി ഇത് നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ട് നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കയ്യിൽ നിന്ന് ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെയിൽ ചെയ്യാം, അതിനും കുഴപ്പമൊന്നുമില്ല. പക്ഷെ നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ട് നല്ല ഡിസൈനോട് കൂടിയിട്ട് ചെയ്തെടുക്കാൻ നോക്കുക. ഓക്കെ, നല്ല രീതിക്ക് തന്നെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ല രീതിക്ക് അവിടെ സെറ്റായിട്ട് നിന്നിട്ടുണ്ട്. ഇനി ബാക്കി കാര്യങ്ങളും കൂടി നിങ്ങളൊന്ന് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക കേട്ടോ. ഓരോ ഭാഗങ്ങളും എങ്ങനെയൊക്കെയാണ് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുന്നത് എന്നതൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നല്ല രീതിക്ക് തന്നെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഫ്ലവർ ബീഡാണ് കേട്ടോ. ഫ്ലവർ ബീഡ് എന്ന് പറയുമ്പോൾ ബീഡ് ആഡ് ചെയ്തതുകൊണ്ടാണ് ഞാൻ അതിന് ഫ്ലവർ ബീഡ് എന്ന് പറയുന്നത്. ഇതുപോലെ ഓൾറെഡി റെഡിമെയ്ഡ് ആയിട്ടുള്ള ഐറ്റംസ് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഒട്ടിക്കാം. അല്ല എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നമ്മൾ താഴെ ഒട്ടിച്ചിട്ടുണ്ടല്ലോ ഫെൽറ്റ് ഷീറ്റ്, അതുപോലത്തെ ഫെൽറ്റ് ഷീറ്റ് നമ്മൾ പല ഷേപ്പുകളിലാക്കിയിട്ട് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ ബട്ടർഫ്ലൈൻ്റെ ഷേപ്പ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കട്ട് ചെയ്യാം, സ്റ്റാർ വേണമെങ്കിൽ അങ്ങനെ കട്ടാക്കാം, ഇനി നിങ്ങൾക്ക് ഹാർട്ട് ഷേപ്പ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കട്ട് ചെയ്യാം. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങളുടെ കയ്യിൽ കുഞ്ഞ് ഹാഫ് ബീഡുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഹാഫ് ബീഡ് മീൻസ് ഉദ്ദേശിച്ചത് സ്റ്റോണിൻ്റെ ടൈപ്പ് ഉണ്ടല്ലോ, അത് ഉണ്ടെന്നുണ്ടെങ്കിൽ, ഡയമണ്ട് സ്റ്റോണിൻ്റെ ഒക്കെ അങ്ങനത്തെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ആ ഒരു ഷേപ്പിലോട്ട് ഫുള്ളായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ബീഡ്സുകൾ ഇട്ടിട്ട് ആ ഒരു ഷേപ്പ്, ഇപ്പോൾ സ്റ്റാർ ആണെങ്കിൽ ആ സ്റ്റാർ ഫുള്ളായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ആ ഒരു ഫ്ലവർ ഒട്ടിച്ചു കൊടുത്ത് നിങ്ങൾ ഒട്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഞാൻ ഈ ഒരു വീഡിയോക്ക് ലാസ്റ്റായിട്ട് ഞാനൊരു പിക്ചർ കാണിക്കുന്നുണ്ട്. അതേ ഒരു എന്താ പറയുക, ഫൈനൽ റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. പക്ഷേ ആ ഒരു എന്താ പറയുക സ്റ്റോണ് എൻ്റെ കയ്യിൽ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ അത് ഇനി കിട്ടുന്നത് വരെ വെയിറ്റ് ചെയ്യാനുള്ളൊരു എന്താ പറയുക മനസ്സില്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ ചെയ്യാൻ നോക്കിയത്. കാരണം പിന്നീട് ഇത് മക്കളെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കിട്ടുമെന്ന് പോലും അറിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു സ്റ്റോണിന് പോലും വെയിറ്റ് ചെയ്യാതെ പെട്ടെന്ന് തന്നെ ഞാൻ ഇത് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചത് കേട്ടോ. ഓക്കെ, എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒരു പീസ് കട്ടാക്കി എടുത്തിട്ട് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് നല്ലൊരു ഫിനിഷിങ്ങോട് കൂടിയിട്ടാക്കി കൊടുക്കുക. എന്നതിന് ശേഷം നമ്മളത് ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ആ താഴെ ഒട്ടിച്ച് കൊടുത്തിട്ടുള്ള ഫ്ലവർ ഉണ്ടല്ലോ, അതിൻ്റെ പിറകിലായിട്ട് നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് അതിലോട്ടൊന്ന് ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം അത് നല്ലോണം അവിടെ സെറ്റായി നിൽക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ ഒട്ടിച്ച ഭാഗം കാണാതിരിക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് കേട്ടോ. ആ ഒരു അറ്റത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ വേറെ എന്തെങ്കിലുമൊക്കെ ഗോൾഡ് ആഡ് ചെയ്യാം. ഗോൾഡ് എന്ന് പറയുമ്പോൾ ഗോൾഡ് കവറിങ്ങിൻ്റെ ഈ ജ്വല്ലറി ഐറ്റംസിൽ പെടുന്ന കവറിങ് ഉണ്ടാവില്ല, അങ്ങനത്തെ ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. പക്ഷേ എൻ്റെ കയ്യിൽ അത് ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ ഫ്ലവർ തന്നെ യൂസ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മെറ്റീരിയലാണോ കയ്യിലുള്ളത് അത് വെച്ച് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി ബണ്ണിൻ്റെ മെറ്റീരിയൽസ്, അതുപോലെ hair bow materials, hair oil, ഇത്രയും ഐറ്റംസ് വേണമെന്നുള്ള ആളുകൾ തീർച്ചയായിട്ടും ഞാൻ സൈഡിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ നിങ്ങൾക്ക് എന്നെ കയറി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ പുതുതായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ടാവില്ലേ, അവർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യം കൂടിയാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം ഇരുന്നൂറ്റമ്പത് ഗ്രാം മുതൽ നമ്മൾ സ്റ്റാർട്ടിംഗ് ആണ് കേട്ടോ ബണ്ണിൻ്റെ മെറ്റീരിയൽസ്. അപ്പോൾ ഇരുന്നൂറ്റമ്പത് ഗ്രാം വാങ്ങിക്കഴിഞ്ഞാൽ എത്ര ഉണ്ടാവും എന്നുള്ള സംശയം ഉണ്ടാവില്ല. ഇരുന്നൂറ്റമ്പത് ഗ്രാം വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അഞ്ഞൂറ് രൂപക്കുള്ള മെറ്റീരിയൽസ് ഉണ്ടാവും. നിങ്ങൾ നല്ല രീതിക്ക് സെയിൽ ചെയ്യാന്നുണ്ടാകും. ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ടിലോട്ട് വരികയാണെങ്കിൽ ഞാൻ ജസ്റ്റ് ഫ്ലവർ ഒന്ന് വെച്ച് കൊടുത്ത് നോക്കുകയാണ്, ഇനി അതിൽ ആഡ് ചെയ്യാൻ ഭംഗി ഉണ്ടാവുമെന്നുള്ളത്. പക്ഷേ എനിക്ക് തോന്നി ആ ഒരു രണ്ട് ഫ്ലവർ മാത്രം മതി എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊരു മുടിയിലോട്ട് വെച്ചിട്ടുള്ളൊരു റിസൾട്ട് കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഈ ഒരു സൈഡിൽ കൊടുത്തിട്ടുള്ളത് നമ്മൾ ചൈനക്കാരിയായിട്ടുള്ള ഒരു കുഞ്ഞു കുട്ടി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് ഇതും തമ്മിലുള്ള വ്യത്യാസം എന്ന് വെച്ചാൽ അവർ മുടി ബഫാക്കിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്, ഞാൻ മുടി സ്ട്രൈറ്റ് ആക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ മോളെ മുടിയിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഇതും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുമ്പോൾ അത് സ്റ്റാറാണ്, ഇത് ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വർക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുക. നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക. പിന്നെ ആ ഒരു ചൈനക്കാർ കുട്ടി വെച്ചിട്ടുള്ള ആ ഒരു ഐറ്റംസിന് വരുന്ന റേറ്റ് എത്രയെന്ന് അറിയാമോ? നൂറ്റി അൻപത് രൂപയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ മെറ്റീരിയൽസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കുക, മക്കൾക്കെങ്കിലും ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോ കാണാം. ബൈ.